പുരുഷന്റെ ലിംഗം എന്ന് പറഞ്ഞാൽ തോക്ക, ഒറ്റ വെടി. പക്ഷെ വാരിയിട്ടാ വെടി വയ്ക്കുന്നത്. തെരഞ്ഞെടുത്തവരോടും ബന്ധമുണ്ടാക്കും. ഒരു തെരഞ്ഞെടുപ്പ് വേണ്ട, റോഡിന്റെ സൈഡിലൊരു തുണി തൂക്കിയിട്ടാൽ അപ്പോൾ അത് പൊക്കി അതിനകത്ത് ബന്ധം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കും. അല്ലാതെ പുരുഷൻ വെള്ളയ്ക്ക കൊടുത്താൽ മതി, തേങ്ങയൊക്കെ കൊടുത്താൽ മതി, ബന്ധം ഉണ്ടാക്കും. മരത്തിനൊക്കെ ബന്ധം ഉണ്ടാക്കും പുരുഷന്മാര്. സ്ത്രീകൾ ഇതൊന്നും ചെയ്യത്തില്ല. ഇതൊക്കെ നമ്മൾ അറിയേണ്ടതാണ്. പുരുഷന്മാര് ഒരു ദ്വാരം കണ്ടാൽ മതി, എൻ്റെ പശുവാണ്, പശുവിൻ്റെ ചന്തിക്ക് അടയാളം ഇടത്തില്ലേ, ചെവിയിൽ ഇടത്തില്ലേ, അതുപോലാണ് ഈ നെറ്റ് പട്ട ഇടിയിക്കുന്നതും കഴുത്തെ താലി ഇടിയിക്കുന്നതൊക്കെ ചെയ്യുന്നത് അടയാളപ്പെടുത്തുന്നതാണ്. ഇത് എൻ്റെ വസ്തുവാണ്, വേറൊരാൾ കയ്യേറരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ വേലി കെട്ടുന്ന സാധനമാണ്. അല്ലാതെ ഇഷ്ടമുള്ളവർ തമ്മിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് ലൈംഗിക ബന്ധം. അത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന പഴയകാല സമൂഹം എന്ന് പറഞ്ഞാൽ കുട്ടിയുണ്ടായ ആര് നോക്കും എന്ന് പറയുന്ന പ്രശ്നം കൊണ്ടാണ്. എവല്യൂഷൻ, പരിണാമം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവർ ഈ ദൈവം തമ്പുരാൻ ഉണ്ടാക്കിയതാണെന്ന് വിചാരിക്കുന്നവന്മാരുടെ ബുദ്ധിക്കകത്തെ സ്വാതന്ത്ര്യ സ്വപ്നങ്ങളും കാര്യങ്ങളും കവിതകളുമാണ് ഇതൊക്കെ. നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ മൂക്ക്, ചെവി, ഇതെല്ലാം നമ്മൾ എന്താണ് മലയാളത്തിലാണ് പറയുന്നത്.
ഉം.
താഴെ എത്തിക്കഴിഞ്ഞാലോ ലിംഗം, യോനി, സംസ്കൃതം.
ഉം.
ജനിക്കുന്നതിനോടൊപ്പം കുഞ്ഞായിരിക്കുമ്പോൾ, ഞാൻ ജനിച്ച കുഞ്ഞിന് അണ്ഡമുണ്ട്,
ഉം.
അത് ഒരു 10-20 ലക്ഷത്തോളം ഉണ്ട്. അതിനകത്തു നിന്ന് ഒരു 400 എണ്ണമാണ് ഈ ജീവിതകാലത്ത് മുട്ടയായിട്ട് വരുന്നത്.
വരുന്നത്.
മേരി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി പേര്. അപ്പം യേശു ക്രിസ്തുവിൻ്റെ അമ്മയുടെ പേരാരായിട്ട്? യേശു ക്രിസ്തുവാ.
ഉം.
ഇതൊക്കെ നമ്മൾ അസംബന്ധം പിടിച്ച നിലപാട് കൊണ്ട് ഇതൊക്കെ മനസ്സിലാകാത്തത്. ലൈംഗികത ലോകത്തെ ജീവന്റെ തുടർച്ചയാണ്, ഏറ്റവും പവിത്രമാണ്. അത് അശ്ലീലമാണെന്ന് പഠിപ്പിച്ച അസംബന്ധം പിടിച്ച വിചാരം കൊണ്ടാണ് നിങ്ങൾ അത് പറയുന്നത്.
ഇപ്പൊ ഈ പർദ്ദയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഈ മുസ്ലിംസിനാണെങ്കിൽ അവര് അവരവരുടെ ഭാര്യമാരാണ്, അവരെ വേറെ ആരും കാണാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തിനോടത് യോജിച്ച് നിൽക്കുന്നുണ്ടോ?
മുസ്ലിംസ് മാത്രമൊന്നുമല്ല, വടക്കേ ഇന്ത്യയിലുള്ള കോന്തന്മാർ മുഴുവൻ അങ്ങനെ തന്നെയാണ് ഇതെല്ലാം ഇടുന്നത്.
മറ്റേ ഇതിടുന്നത് അല്ലേ?
അത് എവിടെയാണോ പുരുഷ മേധാവിത്വം വളരെ ശക്തമായിട്ട് നിൽക്കുന്ന പഴയ ഗോത്ര സമൂഹങ്ങളിലെല്ലാം അത് നിൽക്കും. അങ്ങനെ അത് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അത് മുസ്ലിങ്ങളുടെ വസ്ത്രമൊന്നുമല്ല. ഈ പള്ളിയിലച്ചന്മാർ മുഴുവനും കൂടെ ഈ വേഷമൊക്കെ ഇടുന്നത് എങ്ങനെ, പള്ളിയിലെ അമ്മമാരിടുന്ന വേഷമൊക്കെ എങ്ങനെയാണ്? യൂറോപ്പിൽ നിന്ന് തണുപ്പുള്ള സ്ഥലത്തു നിന്ന് വന്ന വസ്ത്രമാണ്. അപ്പം തണുപ്പ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കുറേ വസ്ത്രങ്ങൾ, പൊടിക്കാറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുണ്ടായ വസ്ത്രവും അതൊരു മതത്തിനോട് ബന്ധപ്പെടുത്തുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തല മറച്ച് മൂടുന്നത് പൊടിക്കാറ്റുള്ളിടത്തെല്ലാം ചെയ്യും. തലയിലെ കെട്ടും വെക്കും, തൊപ്പി വെക്കും, ഇതൊക്കെ ചെയ്യും. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം ഒരു മതത്തിനോട് ബന്ധപ്പെടുത്തി കൊണ്ടുവരിക എന്ന് പറയുന്നത് പിൽക്കാലത്തുണ്ടായതാണ്.
ഉം.
ഇപ്പം ആളുകൾ പേരിനെ പറ്റി പറയത്തില്ല ഇതുപോലെ.
ഉം.
മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മുസ്ലിം പേര്.
ഉം.
അപ്പം മുഹമ്മദിന്റെ അച്ഛൻ ഇട്ട പേരല്ലേ അത്?
ഉം.
എന്താണ് മേരി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി പേര്. അപ്പം യേശു ക്രിസ്തുവിൻ്റെ അമ്മയുടെ പേര് ആരായിട്ട്? യേശു ക്രിസ്തുവാ. ഇതൊക്കെ നമ്മൾ അസംബന്ധം പിടിച്ച നിലപാട് കൊണ്ടാണ് ഇതൊക്കെ മനസ്സിലാകാത്തത്. ഒരു പ്രദേശത്തെ പേരുകളേ ഉള്ളു, അല്ല മതപ്പേരില്ല. അത്രയും നമ്മൾ അറിയണം. ഇപ്പൊ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് മതപ്പേരായിട്ടാണ്. അതുപോലാണ് ഈ വസ്ത്രങ്ങളല്ല, ഒരു പ്രദേശത്തെ വസ്ത്രങ്ങളേ ഉള്ളു, അല്ലാതെ അത് ഏതെങ്കിലും മതത്തിനോട് ബന്ധപ്പെട്ടതല്ല, ഒരു പ്രദേശത്തല്ല.
ഓക്കെ.
പക്ഷേ പുരുഷ മേധാവിത്വപരമായിട്ടുണ്ടായിരുന്നപ്പോൾ ഈ വസ്തു എൻ്റേതാണ്, എൻ്റെ പശുവാണ്, പശുവിൻ്റെ ചന്തിക്ക് അടയാളം ഇടത്തില്ലേ, ചെവിയിൽ ഇടത്തില്ലേ, അതുപോലാണ് ഈ നെറ്റി പട്ട ഇടിയിക്കുന്നതും കഴുത്തെ താലി ഇടിയിക്കുന്നതൊക്കെ ചെയ്യുന്നത് അടയാളപ്പെടുത്തുന്നതാണ്. ഇത് എൻ്റെ വസ്തുവാണ്, വേറൊരാൾ കയ്യേറരുത് എന്ന് പറഞ്ഞ് നമ്മൾ വേലി കെട്ടുന്ന സാധനമാണ്. അതായിട്ടത് മാറുമ്പോഴാണ് നമ്മുടേതല്ലാതെ. വസ്ത്രം മറ്റുള്ളവരെ ആകർഷിക്കാനല്ലാതെ ഒളിച്ചു വെക്കാനായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടേതല്ല. അങ്ങനെ അത് മനസ്സിലാക്കണം.
ഓക്കെ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴേക്കും കണ്ടിട്ടുള്ളൊരു കവിത കേട്ടോ. അനു ചന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു കവിത എഴുതുന്നൊരു ചേച്ചി എഴുതിയിട്ടുള്ളത് റിവ്യൂവറൊക്കെയാണ്. ഒരു പുരുഷന് രണ്ട് പെണ്ണുങ്ങൾ വേണം, ഒരുവളെ നമുക്ക് ഭാര്യ എന്ന് വിളിക്കാം, മറ്റൊരുവളെ കാമുകി എന്നും. ഉത്തരവാദിത്വത്തിന്റെ ഗൗരവം നിഴലിച്ചവളാണ് ആദ്യത്തവൾ. അവളെ സ്നേഹമയിയായ ഭാര്യ എന്ന നീട്ടിയ വിളിയിൽ നിർവൃതിയോടെ അഭിമാനത്തിൽ അയാൾക്ക് ചേർത്ത് പിടിക്കാനാവണം. പ്രേമം നെഞ്ചോട് ചേർത്തവളാണ് മറ്റവൾ. വല്ലപ്പോഴും ഒരൊത്തുകൂടലോ ഒരു ചിരിയോ ഒരു കടാക്ഷമോ ഒരു കപ്പ് ചായയോ ആയി അവളിൽ പ്രേമത്തിന്റെ സൗന്ദര്യം വിതയ്ക്കാനും അയാൾക്കാകണം. ഇത് കേട്ടപ്പോ മൈത്രേയന് തോന്നിയിട്ടുണ്ട്, അതായത് ഇപ്പോൾ ഒരാണിന് ശരിക്കും രണ്ട് പെണ്ണുങ്ങൾ വേണം എന്നുള്ള രീതിയിൽ, ഒരാളെ പ്രണയിക്കാനും ഒരാളെ ഭാര്യയാക്കി വെക്കാനും എന്നുള്ള രീതിയിലുള്ള ഒരു കൺസെപ്റ്റ്.
ഇതൊക്കെ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദരിദ്രവാസികളുടെ സ്വപ്നങ്ങളാണ്. അത്രേ എനിക്ക് അതിനകത്ത് പറയാം. ദരിദ്രവാസിയുടെ സ്വപ്നം. എനിക്ക് അവരെഴുതുന്നതിൻ്റെ സ്പിരിറ്റ് അറിയാമെന്ന് മനസ്സിലാക്കുന്ന ആളാണ്. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ആൾ വേണം എന്നുള്ളതാണ്. ഇത് സ്ത്രീകളെ പറ്റി അവരെഴുതാതെ പോയതെന്താ? അവർക്കങ്ങനെ ഇല്ലേ? ഞാൻ പറയുന്നത് സിനിമ കാണാൻ പോകാൻ ഒരാളെ വേണം, ബീച്ചിൽ പോകാൻ ഒരാളെ വേണം, നീന്താൻ ഒരാളെ വേണം, മല കയറാൻ വേറൊരാളെ വേണം, ആയിരക്കണക്കിന് ആൾക്കാരെ വേണം. അല്ലാതെ പ്രണയിക്കാൻ രണ്ടുപേരൊന്നും പോരാ. നമ്മുടെ ജീവിതത്തിന് സൗന്ദര്യവും സന്തോഷവും നൽകണമെങ്കിൽ ധാരാളം ആളുകൾ വേണം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുട്ടിയെ ഉണ്ടാക്കാനുള്ള പേടി കൊണ്ടാണ്, കുട്ടികളുണ്ടാകുന്നത് തടയാനായിട്ട് വരുന്ന യുക്തി കൊണ്ടുണ്ടായതാണ് അതൊക്കെ തടസ്സമായിട്ട് വരുന്നത്. അല്ലാതെ ഇഷ്ടമുള്ളവർ തമ്മിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് ലൈംഗിക ബന്ധം. അത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന പഴയകാല സമൂഹം എന്ന് പറഞ്ഞാൽ കുട്ടിയുണ്ടായ ആര് നോക്കും എന്ന് പറയുന്ന പ്രശ്നം കൊണ്ടാണ്. കുട്ടിയെ നമുക്ക് നോക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ആളിന് എപ്പോൾ വേണേലും ഏത് തരത്തിൽ ബന്ധം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരാൾക്ക് രണ്ടുപേരും മതിയോ എന്ന് ചോദിച്ചാൽ പ്രണയിക്കാൻ ഒരാളും അല്ലാത്തവരും എന്ന് മറ്റേ പരിചാരികയാണ് പറയുന്നത്. പണ്ട് ഒരാൾ മാത്രമേ കിട്ടത്തുള്ളെന്നറിയുമ്പം അന്നെങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്?
പരിചാരികയായിട്ടിരിക്കണം, അമ്മയായിരിക്കണം, കാമുകിയായിരിക്കണം, വേശ്യയായിരിക്കണം, ഇതെല്ലാം പറയും ഒരാളെ കാരണം കിട്ടത്തില്ല.
ഉം. സഹോദരിയായിരിക്കാം.
അപ്പം ഇതിനകത്ത് ഇതെല്ലാം പറ്റുമോ എന്ന് നോക്ക്, ഇതൊന്നും നടക്കത്തില്ല, ഇങ്ങനൊന്നും കഴിയില്ല.
ഉം. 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 രണ്ടുപേരിലും ഒതുങ്ങില്ല.
ആളുകൾ തമ്മിൽ ഇഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞാൽ ബയോളജി ഒരു കാലത്തും പഠിച്ചിട്ടില്ലാത്ത മനുഷ്യരുടെ ലോകമാണിതൊക്കെ.
ഉം.
ബയോളജി എന്താണെന്ന് അറിഞ്ഞിട്ടേ ഇല്ല ഇതുവരെ.
ഉം.
എവല്യൂഷൻ, പരിണാമം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവർ ഈ ദൈവം തമ്പുരാൻ ഉണ്ടാക്കിയതാണെന്ന് വിചാരിക്കുന്നവന്മാരുടെ ബുദ്ധിക്കകത്തെ സ്വാതന്ത്ര്യ സ്വപ്നങ്ങളും കാര്യങ്ങളും കവിതകളുമാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് അതങ്ങനെ മനസ്സിലാകാതെ പോകുന്നത്. അതേ സമയത്ത് വൈവിധ്യം ആവശ്യമാണ് ജീവിതത്തിന്. അതുകൊണ്ട് ഒരാളുമായി ഇണചേർന്ന് 2-3 കുട്ടിയെ ഉണ്ടായിക്കഴിഞ്ഞാൽ പുതിയ ആളെ ആയിട്ട് ഇണചേരണമെന്ന് തോന്നും, ഏത് സ്ത്രീക്കും തോന്നും. ആ തോന്നുമ്പോൾ അനുവദിക്കാതിരിക്കുന്നത് കൊണ്ടാണ് അത് ചെയ്യാത്തത്. പുരുഷന്മാർക്ക് അങ്ങനല്ല, മരിക്കുന്നത് വരെ ഓടി നടന്ന് കുഞ്ഞിക്കിണ ഉണ്ടാക്കാൻ. അതുകൊണ്ടാണ് എത്ര ബീജമാണുള്ളത്, ലക്ഷക്കണക്കിനാണുള്ളത്.
ഉം.
അതാണ് അവർ ചെയ്യുന്നത്. അതല്ലാതെ രണ്ട് കാമുകിയുണ്ട്, ഇത് ഈ കവിത എഴുതി ഇവരുടെ സ്വപ്നമാണ് രണ്ടുപേരും മതിയെന്ന്.
മേ ബി ചിലപ്പം ഒന്നിൽ കൂടുതൽ ആളുകൾ. അപ്പൊ ഇത് എഴുതിയപ്പോ എന്താ നെഗറ്റീവ് കമന്റ്സ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലൈംഗികതയായിട്ട് ബന്ധപ്പെടുത്തിയാണ് അവര് സംസാരിച്ചത്, അല്ലെങ്കിൽ
അത് തന്നെ അത് പറയുന്നത് ലൈംഗികമായിട്ടല്ല. ലൈംഗികത ലോകത്തെ ജീവന്റെ തുടർച്ചയാണ്, ഏറ്റവും പവിത്രമാണ്. അത് അശ്ലീലമാണെന്ന് പഠിപ്പിച്ച അസംബന്ധം പിടിച്ച മതവിചാരം കൊണ്ടാണ് നിങ്ങൾ അത് പറയുന്നത്. അശ്ലീലം എന്ന് പറഞ്ഞാൽ ലൈംഗികതയാണെന്ന് തെറ്റിദ്ധരിച്ചത് കേട്ടാ. അശ്ലീലം എന്ന് പറഞ്ഞാൽ ഇരിക്കേണ്ട അടുത്ത് ഇരിക്കാത്തതിനെയാണ് അശ്ലീലം എന്ന് പറയുന്നത്. അങ്ങനെ അതിനെ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം അതിൻ്റെ പ്രോപ്പറായിട്ട് എവിടെ ഇരിക്കണം, ഒരു പറഞ്ഞാൽ സ്ഥാനത്തിരിക്കാതിരിക്കുമ്പോഴാണ് അശ്ലീലമാകുന്നത്. അല്ലാതെ ലൈംഗിക കാര്യങ്ങളല്ല അശ്ലീലം. അത് മനുഷ്യർക്ക് ലൈംഗികമായ കാര്യങ്ങൾ ലഭ്യമാക്കാതെയും ഒളിച്ചു ചെയ്യാനായിട്ട് നിർബന്ധിച്ച സമൂഹത്തിൻ്റെ ഉൽപ്പാദനം കൊണ്ടാണ് നമ്മൾ ലൈംഗിക കാര്യം തെറിയായി മാറിയത്. ഇതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഒരാളെ തെറി വിളിക്കുന്നതിന് ലൈംഗിക അവയവങ്ങൾ, അത് കാരണം കൊണ്ട് നമ്മുടെ ലൈംഗിക അവയവങ്ങൾക്ക് പേരില്ലാതായിപ്പോയി.
ലൈംഗിക ചൊവ വരുന്നത്.
നമുക്ക് പറയാൻ മലയാളമില്ല.
ഉം.
നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ മൂക്ക്, ചെവി, ഇതെല്ലാം നമ്മൾ എന്താണ് മലയാളത്തിലാണ് പറയുന്നത്.
ഉം.
താഴെ എത്തിക്കഴിഞ്ഞാലോ ലിംഗം, യോനി, സംസ്കൃതം, നേത്രം എന്ന് പറയാറുണ്ടോ?
ഉം. ഇല്ല ഇല്ല ഇല്ല.
ലോചനം, നേത്രം, ശ്രോത്രം, നാസിക, ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്.
ഇല്ല ഇല്ല. ഉം. അല്ല.
പിന്നെ ഈ ലൈംഗിക അവയവത്തിന് മാത്രം എങ്ങനെയാണ് ഈ രണ്ട് സംസ്കൃത വാക്ക് വന്ന്? ഇങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയതാണ്.
ഉം.
മനുഷ്യർക്ക് സ്വാതന്ത്ര്യമില്ലാത്ത മനുഷ്യരുടെ ബോധത്തിനകത്താണ്, അടിമകളുടെ ബോധത്തിനകത്താണ് അത്തരത്തിലുള്ള മൂല്യബോധങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ലൈംഗികമായത് തെറിയായി മാറാതെ ലൈംഗികത ജീവിതത്തിൻ്റെ ഏറ്റവും രസമുള്ളതും ഏറ്റവും ഉദാത്തവുമായ ജീവൻ ഉറപ്പാക്കുന്ന സാധനമാണ്. അതിൻ്റെ ചുറ്റിനുമാണ് പ്രപഞ്ചം മുഴുവനും, ജീവൻ മുഴുവൻ.
അതിനെയാണ് അശ്ലീലമായിട്ട് ഈ പഴയ പഴയ മണ്ടന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചിത്രീകരിക്കുന്നത്.
അവന്മാരോട് നമ്മളെന്ത് പറയാനാ?
ഈ ഒരു സ്ത്രീയും പുരുഷനോ അല്ലെങ്കിൽ രണ്ടുപേര് തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു പുരുഷൻ എടുക്കുന്ന, അതായത് സ്ത്രീ ചിലപ്പോൾ ഒരു സ്നേഹത്തിന്റെ ബേസിലാണ് അതിനെ കാണുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും ശരിയുണ്ടോ?
അങ്ങനല്ല, ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ മനുഷ്യർക്ക് ഈ ബയോളജിയെ പറ്റി അല്ലെങ്കിൽ എവല്യൂഷനെ പറ്റിയോ അറിഞ്ഞുകൂടാത്ത കാലത്ത് ഇഷ്ടംപോലെ എഴുതി വെച്ചിട്ടുണ്ട്, ജ്ഞാനികൾ എഴുതിയിട്ടുണ്ട്.
ഉം.
ഇവിടുത്തെ എന്താണ് കാമശാസ്ത്രം എഴുതിയ നാട്ടിലെ അല്ലേ ഇരിക്കുന്നത്.
ഉം ഉം.
അവന്മാർ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് ആവും.
ഉം.
കാരണം ബയോളജി അറിഞ്ഞേ കൂടാ, ജീവിതത്തിനെ പറ്റി അറിഞ്ഞുകൂടാ.
ഉം.
അവന്മാരുടെ ലൈംഗിക സാധനങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതല്ലേ ലൈംഗിക ബന്ധമെന്ന് പറയുന്നത്. ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കുന്നതാണ്. അപ്പോൾ ഈ സ്ത്രീകൾ മാസം ഒരു അണ്ഡമേ ഉള്ളൂ, ഇഷ്ടം പോലെ കൊച്ചുങ്ങളെ ഉണ്ടാക്കാനൊക്കത്തില്ല.
ഉം.
പുരുഷന്മാർക്ക് അങ്ങനല്ല, കഴിയുന്നത്ര സ്ത്രീകളെ ഗർഭം ഉണ്ടാക്കുന്ന വഴി ഇഷ്ടം പോലെ കൊച്ചുങ്ങളെ ഉണ്ടാക്കാൻ പറ്റും. ചെങ്കിസ് ഖാന് എന്താണ് മംഗോളിയ തൊട്ട് സ്പെയിൻ വരെ പിള്ളേരുണ്ട്. ഇന്ന് ലോകത്തുള്ള 4% ആൾക്കാർക്ക് അയാളുടെ ജനറ്റിക്സ് ഉണ്ട്. അങ്ങനെ ഒരു പെണ്ണിന് ഒരിക്കലും ഉണ്ടാക്കാനൊക്കത്തില്ല, കാരണം മാസം ഒരു അണ്ഡമേ ഉള്ളൂ. ഇതുകൊണ്ടാണ് അത് വളരെ പ്രഷ്യസാണ്. ആ പ്രഷ്യസ് എന്ന് പറഞ്ഞാൽ ആ ഉണ്ടാകുന്ന മാത്രമല്ല, നിങ്ങൾ ജനിക്കുന്ന സമയത്ത് ജനിക്കുന്നതിനോടൊപ്പം കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ ജനിച്ച കുഞ്ഞിന് അണ്ഡമുണ്ട്,
ഉം. ഉം.
അത് ഒരു 10-20 ലക്ഷത്തോളം ഉണ്ട്.
ഉം.
അതിനകത്തു നിന്ന് ഒരു 400 എണ്ണമാണ് ഈ ജീവിതകാലത്ത് മുട്ടയായിട്ട് വരുന്നത്.
വരുന്നത്. ഉം.
അത്ര പ്രഷ്യസാണത്.
ഉം.
ബീജം അങ്ങനല്ല, ലക്ഷക്കണക്കിനാണ്.
ഉം.
അത് കാറ്റിൽ വാരി വിതറുന്ന ബീജത്തിൻ്റെ യുക്തിക്കകത്ത് ഉണ്ടായതാണ്. അതുകൊണ്ടാണ് അതൊക്കെ. അത് പിന്നെ എവല്യൂഷൻ അങ്ങനെ പഠിച്ചാലേ അതൊക്കെ മനസ്സിലാവുള്ളൂ.
ഉം.
ഇപ്പം നമ്മൾ അത്രയും ആ ഏരിയയിലോട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇയാൾ നിങ്ങളുടെ ചോദ്യത്തിൽ വരാകത്തില്ല.
ഉം. ഉം. ആ, അതെ. ഞാൻ
അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത് അത്ര പ്രഷ്യസ് ആയിരിക്കുന്നത് കൊണ്ട് ഇത് ഇഷ്ടം പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് നഷ്ടപ്പെടുത്താനൊക്കത്തില്ല.
ഉം. ഉം.
പുരുഷന്മാർക്ക് അങ്ങനെയല്ല, ഒരു പേടിയും വേണ്ട, ഒരു ബീജമേ ആവശ്യമുള്ളൂ, പക്ഷെ ലക്ഷമാണ് കൊടുക്കുന്നത്.
ഉം.
ഇതറിയണം. അതിനകത്തൊന്നും ആ വാരി കോരി കൊടുക്കാൻ പറ്റും.
വാരിക്കോരി കൊടുക്കും നമുക്ക്.
കാരണം തോക്കൊക്കെ കണ്ടുപിടിച്ച് പിൽക്കാലത്തായി തോക്ക് കണ്ടുപിടിച്ചത്. പുരുഷന്റെ ലിംഗം എന്ന് പറഞ്ഞാൽ തോക്ക, ഒറ്റ വെടി. പക്ഷെ വാരിയിട്ടാ വെടി വയ്ക്കുന്നത്. നല്ല ഒറ്റ ഉണ്ട ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ ഇതുവരെ. ഇതൊക്കെ നമ്മൾ അറിയണം. അപ്പോൾ ഈ ലോകം ബയോളജിയൊക്കെ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഈ മനുഷ്യർക്ക് ഈ പറഞ്ഞാൽ മനസ്സിലാകാത്തത്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചോളം അവരുടെ പ്രഷ്യസായ അണ്ഡം ഏറ്റവും സൂട്ടബിളായ ഒരാളിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്.
ഉം.
ആ തിരഞ്ഞെടുക്കാതെ അത് കൊടുക്കാൻ ഒക്കത്തില്ല.
ഉം.
അതുകൊണ്ട് ആ തിരഞ്ഞെടുത്ത ആളുമായിട്ട് ബന്ധമുണ്ടാക്കാൻ തോന്നത്തുള്ളൂ.
ഉം.
പുരുഷന്മാർക്ക് അങ്ങനെയല്ല, തിരഞ്ഞെടുത്തവരോടും ബന്ധമുണ്ടാക്കും. ഒരു തെരഞ്ഞെടുപ്പ് വേണ്ട. റോഡിൻ്റെ സൈഡിലൊരു തുണി തൂക്കിയിട്ടാൽ അപ്പോൾ അത് പൊക്കി അതിനകത്ത് ബന്ധമുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കും. അല്ലാതെ പുരുഷൻ വെള്ളയ്ക്ക കൊടുത്താൽ മതി, തേങ്ങയൊക്കെ കൊടുത്താൽ മതി, ബന്ധമുണ്ടാക്കും. മരത്തിനൊക്കെ ബന്ധമുണ്ടാക്കും പുരുഷന്മാർ. സ്ത്രീകൾ ഇതൊന്നും ചെയ്യത്തില്ല. ഇതൊക്കെ നമ്മൾ അറിയേണ്ടതാണ്. പുരുഷന്മാർ ഒരു ദ്വാരം കണ്ടാൽ മതി, അത്രയും അവിടെ എല്ലാം പ്രണയം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ആ പുരുഷന്മാരുടെ ആ ലോകം അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് അങ്ങനെ മനസ്സിലാകാത്തത്. അതിന് പുരുഷൻ, സ്ത്രീയോ പുരുഷനോ, സ്ത്രീ പോലും ആകണ്ട, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് അതൊന്നും വേണ്ട. മൃഗങ്ങളുമായിട്ടൊക്കെ ഒരു ബന്ധം ഉണ്ടാക്കും.
ഉം.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
ഉം.
അപ്പം അവരുടെ ലോകം വേറെയാണ് ആ ഏരിയയിൽ.
ഉം.
പക്ഷേ നമ്മളീ പറയുന്നത് ഇതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് നിയന്ത്രിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഉം.
നിയന്ത്രണത്തിൻ്റെ യുക്തികളുണ്ട്.
ഉം.
ആ നിയന്ത്രണത്തിൻ്റെ യുക്തിക്കകത്താണ് നമ്മൾ ഇടതുവശത്തോട് വണ്ടി ഓടിക്കണമെന്ന് പഠിക്കുന്ന പോലെ പഠിക്കുന്നതാണ്. അപ്പോഴാണ് നമ്മൾ തിരഞ്ഞെടുത്ത ആളുമായി നമ്മൾക്ക് ബന്ധമുണ്ടാക്കി ഉത്തരവാദിത്വത്തോടെ പെരുമാറാൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് വിശപ്പ് ഇഷ്ടം പോലെ തോന്നുമ്പോഴും നമ്മൾ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ അവിടുത്തെ അലുമാരിയിൽ നിന്ന് തല്ലിപ്പൊട്ടിച്ച് തിന്നത്തില്ല, നിയന്ത്രിക്കും.
ഉം. ഉം.
അപ്പം മനുഷ്യർ ഇന്ന് നമ്മൾ സിവിലൈസ്ഡ് എന്ന് പറയുന്നത് നിയന്ത്രണത്തിൻ്റെ യുക്തികളാണ്, ശരിയും തെറ്റിൻ്റെ യുക്തിയല്ല.
ഉം.
അപ്പോൾ നമ്മൾ കൃത്യമാണ്, പണ്ടെങ്ങനെയായിരുന്നു ചെയ്തുകൂടാ ചെയ്തുകൂടാ, ശരി തെറ്റ് ഇങ്ങനെ പഠിപ്പിക്കുമായിരുന്നു.
ഉം. ഉം.
ഇന്ന് അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇത് എനിക്ക് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കുന്നത്.
ഉം.
അപ്പം ആണിന് കഴിയുന്നത്രയും ഗർഭം ഉണ്ടാക്കി മരിക്കുന്നതിന് വേണ്ടി ഉണ്ടായ ഒരു ജീവി വളരെ ശ്രദ്ധിച്ച് എടുത്തില്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഈ കുട്ടി സ്ത്രീകളുടേതാണ്, എല്ലാ കുട്ടിയും സ്ത്രീകളുടേതാണ്, അവർക്ക് സംശയമില്ല.
ഉം. ഉം.
പുരുഷനങ്ങനല്ല, ഉണ്ടായാൽ അവൻ്റേതാണെന്ന് അറിയാനായിട്ട് പെണ്ണിനെ പിടിച്ച് പൂട്ടിയിടണം.
DNA. ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ചാരിത്രിയും സാധനമൊക്കെ വന്നത്.
ഉം.
ഇതൊക്കെ സാമൂഹികമായിട്ട് മനസ്സിലാക്കിയാലേ അതൊക്കെ കാണാൻ പറ്റുള്ളൂ.
ഉം.
ബയോളജി നിർണ്ണയിക്കുന്ന സ്ഥലമുണ്ട്, അതിന് പുറത്തു പോകാൻ നമുക്ക് പറ്റത്തില്ല.